Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്. ഒഴിച്ചു കറികൾ നമുക്ക് പ്രധാനമാണല്ലോ അല്ലേ? അപ്പോൾ ഒന്നും ഇല്ലാത്ത ഒരു സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് ഞാൻ. അപ്പോൾ വെള്ളരിക്ക ഒഴിച്ചുകറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇപ്പം വെള്ളരിക്കയും കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു കറിക്ക് രുചിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക ക്യൂബായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു സവാള, ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നമുക്കിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങ, പിന്നെ പരിപ്പ്. പരിപ്പെന്ന് പറയുമ്പോൾ വരപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ പരിപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുക്കറിൽ പരിപ്പ് ആദ്യം ഇടുക. പരിപ്പ് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളിനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സവാളയും പച്ചമുളകും വെള്ളരിക്കയും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ചേർത്തതിന് ശേഷം കുക്കർ ഒന്ന് അടച്ച് വെച്ച് 3 വിസിൽ കേൾപ്പിക്കുക. മൂന്നേ മൂന്ന് വിസിലേ കേൾപ്പിക്കാവൂ. കാര്യം പരിപ്പ് വേവുന്നതിന് പ്രശ്നമില്ല, പക്ഷേ അകത്ത് കിടക്കുന്ന ഒത്തിരി അങ്ങ് വിസിൽ കേട്ട് കഴിഞ്ഞാൽ അകത്ത് കിടക്കുന്ന ആ ഒരു വെള്ളരിക്കയും അതുപോലെ ഉള്ളിയൊക്കെ അങ്ങ് വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ 3 വിസിൽ കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് 3 വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കുക. വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള അരപ്പ് തയ്യാറാക്കാവേ. അപ്പോൾ ദാ ഞാൻ അടുപ്പത്തേക്ക് വച്ച് കഴിഞ്ഞു. ദാ വിസിൽ കേൾക്കാൻ തുടങ്ങി. ഇതുപോലെ 3 വിസിൽ കേൾക്കും. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടിക്ക് ഒരു 1/4 സ്പൂൺ ജീരകം, 1/4 സ്പൂൺ മാത്രം ചേർക്കുക. ഒരു 2-3 കറിവേപ്പില, ഒരു ചെറിയ പീസ് പുളി, ഇത്രയാണ് വേണ്ടത്. ഇത് നല്ലതുപോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചു കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ആ ഒരു അരപ്പ് കാണിച്ചു തന്നല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ അരയ്ക്കേണ്ടത്. അരച്ചതിന് ശേഷം ദാ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മളിതാ എടുക്കുകയാണ്. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാൻ വീണ്ടും അടുപ്പ് കത്തിച്ച് കഴിഞ്ഞു. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു അരപ്പ് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ അരപ്പ് ചേർക്കുമ്പോഴേക്കും നമ്മൾ ആ ഒരു വെള്ളരിക്കയും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിക്കാൻ നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ടായിരുന്നു. ചിലപ്പോൾ ഉപ്പ് അധികം കാണില്ല. അപ്പോൾ ഈ അരപ്പും കൂടി ഇടുമ്പോഴത്തേക്കും ഉപ്പ് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ ഈ അരപ്പിടുന്ന ആ ഒരു സമയത്ത് ഉപ്പൊന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഉപ്പ് നിങ്ങൾക്കിതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ അരപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി ആ ഒരു മിക്സി കഴുകിയ ആ ഒരു വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് കറക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളച്ച് വരണം കേട്ടോ. വെട്ടിത്തിളച്ച് കുറുകി വരണം. ആ ഒരു ചാറിങ്ങനെ കുറുകി വരുന്ന ആ ഒരു ഇതിൽ വരണം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഉപ്പ് നോക്കേണ്ട സമയത്ത് ഉപ്പ് നോക്കുക. നമ്മൾ പരിപ്പിൽ എക്സ്ട്രാ ഉപ്പിട്ടാണ് വേവിച്ചത്. ചിലപ്പോൾ ആ ഒരു അരപ്പും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഉപ്പ് രസം കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നോക്കിയായിരുന്നു. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി വാങ്ങി വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറവ് ഇടാനാണ് പോകുന്നത്. അപ്പോൾ വറവ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ആ ഒരു വറവിലാണ് ഇരിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ആ ഒരു കടുക് വറുത്തിടുന്നത് അത്രയും നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂടുവേ. അപ്പം അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ നോക്കി തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു പാൻ അടുത്തേക്ക് വെച്ച് കൊടുത്തു. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കടുകല്ല ഇട്ട് പൊട്ടിക്കുന്നത്, കടുക് ഇതിൽ ഇടേണ്ട ആവശ്യമില്ല. പകരം ഉലുവയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാൻ പോകുന്നത് ഇവിടെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര സ്പൂണോളം ഉലുവ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉലുവ ഒന്ന് ചെറിയ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ദാ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിം വച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു കടുക് താളിക്കേണ്ടത് കേട്ടോ. പിന്നെ ചിലർ നെയ്യിൽ ഇതുപോലെ ചെയ്യുന്നുണ്ട്, നെയ്യിൽ കടുക് വറുക്കാറുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ആ ഒരു കടുക് വറുത്തതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ മുളക് പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറിക്ക് സ്വാദ് കൂട്ടാൻ ഈ മുളക് പൊടി ചേർക്കുമ്പോൾ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും സ്വാദുമാണ്. അപ്പോൾ ദാ നല്ല രീതിയിൽ കടുകൊക്കെ വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ കടുക് വറുത്ത ആ ഒരു വറവ് ഞാൻ ഇത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു കടുക് താളിച്ചത് ആ ഒരു കറിയിൽ മുഴുവനും പിടിക്കും കേട്ടോ. ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക സ്വാദുമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ആ ഒരു വറവ് ഇടുമ്പോഴത്തേക്കും കടുക് ഇടരുത്, ഉലുവ വേണം ഇടാൻ.
അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു കറി വെച്ച് മാത്രം നമുക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. സാമ്പാറിൻ്റെ ടേസ്റ്റാണോ എന്ന് വെച്ചാൽ സാമ്പാറിൻ്റെ ടേസ്റ്റല്ല, ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ആ ഒരു പരിപ്പിൻ്റെ സ്വാദും അതുപോലെ പച്ചക്കറികളുടെ സ്വാദും എല്ലാം കൂടെ ചേർത്തൊരു പ്രത്യേക രുചിയും മണവും ഒക്കെയാണ് കേട്ടോ. ആ ഒരു ഉലുവയും കൂടെയൊക്കെ ഇട്ടതുകൊണ്ടേ നല്ല മണവും സ്വാദുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.